അടിമാലി ഫെസ്റ്റിന്റെ ആരവങ്ങൾ അടങ്ങിയിട്ടും അമ്യൂസ്മെന്റ് പാർക്കുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച വിനോദ സാമഗ്രികൾ മാറ്റുന്നതിന് നടപടി വൈകുന്നതിൽ പ്രതിഷേധവുമായി സി.പി.ഐ-എം രംഗത്ത്. അടിമാലി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ 1 മുതൽ 11 വരെ ദിവസങ്ങളിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനത്ത് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ജൂൺ ആദ്യവാരം സ്കൂൾ തുറക്കും. അതിനു മുന്നോടിയായി സാമഗ്രികൾ നീക്കം ചെയ്ത് സ്കൂൾ പരിസരവും മൈതാനവും പൂർവ്വസ്ഥിതിയിൽ തിരികെ നൽകണമെന്നാണ് ആവശ്യം.
അടിമാലി ഫെസ്റ്റിന്റെ ആരവങ്ങളടങ്ങിയിട്ടും അമ്യൂസ്മെന്റ് പാർക്കുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച വിനോദ സാമഗ്രികൾ മാറ്റുന്നതിന് നടപടി വൈകുന്നതിൽ പ്രതിഷേധവുമായി സി.പി.ഐ-എം രംഗത്തെത്തി. അടിമാലി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ 1 മുതൽ 11-ാം തീയതി വരെ ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനത്ത് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഫെസ്റ്റ് നടത്തിപ്പിന് മൈതാനം വിട്ടു നൽകുന്നതിൽ സ്കൂൾ പിടിഎ ഭാരവാഹികളും മറ്റും പ്രതിഷേധവുമായി ആദ്യം രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിനെ മറികടക്കാൻ ഡയറക്ടറേറ്റിൽ നിന്നാണ് പഞ്ചായത്ത് അധികൃതർ അനുമതി സംഘടിപ്പിച്ചത്. 10 ദിവസം മുമ്പ് ഫെസ്റ്റ് അവസാനിച്ചെങ്കിലും ഫെസ്റ്റ് നടത്തിപ്പിന് കാണിച്ച ജാഗ്രത അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെയുള്ള സാമഗ്രികൾ ഒഴിവാക്കി നൽകുന്നതിന് സംഘാടകർ കാണിച്ചിട്ടില്ലെന്നാണ് CPIM Adimali East Local Secretary CD. Augustine, area committee അംഗം ദീപു എം.ആർ. എന്നിവർ ആരോപിക്കുന്നത്.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച് വന്ന അടിമാലി ഫെസ്റ്റ് സമാപിച്ചിട്ടിപ്പോൾ 11 ദിവസം കഴിഞ്ഞു. ഇതുവരെ സ്കൂളിന്റെ ഗ്രൗണ്ട് പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കാൻ ഫെസ്റ്റിന്റെ സംഘാടകരായ അടിമാലി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. ഫെസ്റ്റിന്റെ ഭാഗമായി അടിമാലി സ്കൂൾ ഗ്രൗണ്ടിൽ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്ന കൂറ്റൻ റൈഡുകൾ, അമ്യൂസ്മെൻറ്റ് പാർക്ക് തുടങ്ങിയവയൊക്കെ അഴിച്ച് പൂർവ്വസ്ഥിതിയിൽ ആ ഫെസ്റ്റ് ഗ്രൗണ്ട്, സ്കൂൾ ഗ്രൗണ്ട് അധികാരികളെ ഏൽപ്പിക്കുന്ന കാര്യത്തിലുണ്ടായ വീഴ്ച അക്ഷന്തവ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ വലിയ പ്രതിഷേധം നാട്ടിൽ ഉയരുന്നുണ്ട്. ആദിവാസി മേഖലയിൽ നിന്നടക്കം നിരവധിയായിട്ടുള്ള കുട്ടികളുടെ ഏക ആശ്രയമായ അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂള് പൂർവ്വസ്ഥിതിയിലാക്കിക്കൊണ്ട് സ്കൂൾ തുറക്കാൻ ഏതാനും ദിവസം ബാക്കി നിൽക്കെ ആ കാര്യങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കി ഭംഗിയാക്കി ആ സ്കൂൾ തിരികെ ഏൽപ്പിക്കേണ്ടതുണ്ട്. അത് ഇതുവരെ ചെയ്യാത്തതിലുള്ള പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
ജൂൺ ആദ്യവാരം സ്കൂൾ തുറക്കും. അതിനു മുമ്പായി സാമഗ്രികൾ നീക്കം ചെയ്ത് സ്കൂൾ പരിസരവും മൈതാനവും പൂർവ്വസ്ഥിതിയിൽ തിരികെ നൽകണമെന്നാണ് ആവശ്യം. News bureau, Adimaly.